ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ അടിപൊളി ഹിറ്റ് ഐറ്റമാണ് കേട്ടോ. ലക്ഷ്മി കളക്ഷൻസിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഹിറ്റായിട്ടുള്ള ഒരു ഐറ്റം ഇത് കൊണ്ടുവന്നേക്കുന്നത്. അത് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഓൾറെഡി ഞാനത് ഷോർട്സായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടാത്തത് കാരണമാണ് ഈ ഷോർട്സ് നമ്മൾ കൂടുതലായിട്ട് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സ് ആർക്കൊക്കെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടാൽ ആ ഷോർട്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അതൊക്കെ അവൈലബിൾ സ്റ്റോക്കിലുള്ളതാണ്. പിന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റ് ആവുന്നത് കൊണ്ടാണ് നമ്മളത് ഷോർട്സിലോട്ട് കയറ്റി വിടുന്നത് കേട്ടോ. അപ്പോൾ ഷോർട്സ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ചോദിക്കുക, ഇത് അവൈലബിൾ ആണോ, കളേഴ്സ് ഏതുണ്ടോ, സൈസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് അപ്പോൾ തന്നെ റിപ്ലൈയും കിട്ടും. അത് അവൈലബിൾ സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വന്നില്ല എന്ന് പറഞ്ഞ് ആരും വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. ഷോർട്സ് വരുമ്പോൾ തന്നെ നിങ്ങൾക്കത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന അതേ ആ ഒരു ഹിറ്റ് ഐറ്റത്തിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കാണിച്ചത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡായിരുന്നു വന്നേക്കുന്നത്, നല്ല വെറൈറ്റി കളർ ഷെയ്ഡ്സ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കണ്ടോ, ആ ഒരു വീഡിയോ കാണുന്ന അതേ കളർ ഷെയ്ഡ്സാണ്. എനിക്കത് പറഞ്ഞു തരാൻ പറ്റത്തില്ല, മെഹന്തി കളറെന്നും ഒക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ല ഫ്ലെയറാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഫ്ലെയറാണ്, നിറയെ ഫ്ലെയറുള്ള ഒരു ടോപ്പാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്, സൂപ്പറാണ്. നിറയെ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഹാൻഡ് വിത്തൗട്ട് ലൈനിങ് ആണ്, വേണേൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന യെല്ലോ ഒരു രക്ഷയില്ലാത്ത ഒരു കളറാണ്. അറിയാമല്ലോ യെല്ലോ ആ ഒരു ഹൽദി ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊന്ന് ഈ ഒരു ടോപ്പ് മതി നമ്മളവിടെ ഹിറ്റാക്കാനായിട്ട്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളിൽ നിന്ന് എടുത്ത ഒരു ഐറ്റമാണ്. ഷോപ്പ് വഴി നമുക്ക് കഴിഞ്ഞ ഐറ്റമാണ്. മിക്ക മെയിൻ കളേഴ്സ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് നമ്മളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. എനിക്കത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു, വീഡിയോസിലോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ യെല്ലോ ഒഴിവാക്കാൻ നമുക്കൊന്നിലും പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹൽദി സീസണാണ്. ഹൽദിയിൽ നമുക്കൊരു യെല്ലോ അത്യാവശ്യമായ ഒരു സംഗതിയാണ്. അപ്പോൾ ആ യെല്ലോ കളർ എല്ലാ വീഡിയോസിലും നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട് മാക്സിമം ആയിട്ട് തന്നെ. അതും നല്ല ഫങ്ഷൻ വെയറായിട്ട് തന്നെ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഉത്സവ സീസണും കൂടിയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് പാർട്ടിയിലായിരുന്നാലും മാരേജ് ഫങ്ഷൻ ആയിരുന്നാലും ഉത്സവത്തിലായിരുന്നാലൊക്കെ ഒന്ന് തിളങ്ങാനായിട്ട് അടിപൊളി ഒരു ടോപ്പാണ്. റേറ്റ് വന്നിട്ട് വെറും 1190 രൂപ മാത്രമേ ഉള്ളൂ. അതെന്ന് വെച്ചാൽ നല്ല ഫ്ലയർ ടോപ്പാണ് കേട്ടോ. എൻ്റെ സൈസ് വന്നിട്ട് M to 5XL size വരെയാണ് നമുക്കിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പിന്നെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് നിറയെ കണ്ടല്ലോ, ഹെവി ആയിട്ട് തന്നെ മിററായിട്ടും കട്ട് ബീഡ്സ് ആയിട്ടൊക്കെ നിറയെ ഒരു സ്വീറ്റ് ഹാർട്ട് മോഡലിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അടിപൊളി കളർ ഷെയ്ഡ്സാണ്. ആ ഒരു കളർ ഷെയ്ഡ്സ് ഉണ്ടോ, റെഡ് അല്ല, ഒരു വെറൈറ്റി ഒരു നമ്മുടെ ഓണിയൻ പിങ്കിൻ്റെയൊക്കെ ആ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു വെറൈറ്റി കളർ ഷെയ്ഡ്, റെഡും അല്ല റെഡിഷായിട്ടുള്ള ഒരു വെറൈറ്റി ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെയർ കളർ ഷെയ്ഡാണ് അത്. അപ്പോൾ ഒന്നുപോലും മിസ് ചെയ്യാനായിട്ടുള്ള നല്ല നല്ല അടിപൊളി കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, പിന്നെ കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, മിസ് ചെയ്യണ്ട കേട്ടോ.